കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടുകക്ഷിയായ സി പി ഐയും ചേർന്ന് കുഴിച്ച ഒരു കെണിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നാകെ വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കേരളത്തിലെ ആഗോള പ്രശ്നം എന്താണ്? പി എം ശ്രീ പദ്ധതിയിൽ പിണറായി സർക്കാർ ഒപ്പുവെച്ചു, കേന്ദ്രത്തിന്റെ നയങ്ങളെ കേരള സർക്കാർ അംഗീകരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ തലക്കെട്ട് നൽകിക്കൊണ്ട് ബിഗ് ബ്രേക്കിംഗ് ആയിക്കൊണ്ട് നൽകുന്ന വാർത്ത ഇതാണ്. ആ വാർത്ത ആ വാർത്തയിൽ മുങ്ങിപ്പോയതോ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയൊരു കൊള്ള, ശബരിമല ശ്രീ അയ്യപ്പ സ്വാമിയുടെ തിരുസന്നിധിയിലെ ആ കൊള്ളയുടെ വാർത്തകളാണ് മുങ്ങിപ്പോയത്. പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ചില വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് ബോധപൂർവമാണ്. ചില വാർത്തകൾ മെനഞ്ഞുണ്ടാക്കുന്നത് മറ്റൊന്നിനെ മറയ്ക്കാൻ വേണ്ടിയാണ്. ഇവിടെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ, അത് കേരളത്തിലെ ഭരണകക്ഷിയിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കമായി അതിനെ വളർത്തിയെടുക്കുകയും ആ തർക്കത്തെ ഓരോ ദിവസം, ഓരോ മണിക്കൂറിലും ഓരോ നിമിഷവും പർവ്വതീകരിച്ചുകൊണ്ട് ഇതെന്തോ വലിയ ആഗോള പ്രശ്നമാണ് എന്ന് നമ്മുടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുമാണ് നമ്മുടെ മാധ്യമങ്ങൾ. കുറെ മാധ്യമങ്ങൾ ഇത് ബോധപൂർവം ചെയ്യുന്നത്, മറ്റു ചിലർ ഈ കെണിയിൽ പെട്ടുപോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷം പോലും ഈ കെണിയിൽപ്പെട്ടിരിക്കുന്നു. പി എം ശ്രീ പദ്ധതി എന്താണ്? രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ, കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഒരു പദ്ധതി, വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര സർക്കാരിന്റെ സഹായം അനുവദിക്കുന്ന പദ്ധതി. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, രാജ്യത്തെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ സഹകരിക്കുന്നുണ്ട്. രാജസ്ഥാൻ ആയാലും കർണാടക ആയാലും ഒരു മുഴുവൻ സംസ്ഥാനങ്ങളും. കേരളത്തെയും തമിഴ്നാടിനെയും പോലുള്ള ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് തുടക്കത്തിലെ ഈ പദ്ധതിയുമായി സഹകരിക്കില്ലെന്ന് എതിർപ്പറിയിച്ചത്. എന്തുകൊണ്ടായിരുന്നു? മറ്റൊന്നും കൊണ്ടല്ല, ഈ പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ്, ധനസഹായം സ്വീകരിക്കുകയാണെങ്കിൽ ക്രമേണ ദേശീയ വിദ്യാഭ്യാസ നയം, ആ വിദ്യാഭ്യാസ നയവും നടപ്പാക്കേണ്ടി വരും. ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലും ഈ സംസ്ഥാനങ്ങളിലും നടപ്പാക്കാമെന്നുള്ള സമ്മതപത്രം നൽകിയാൽ മാത്രമേ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന സാമ്പത്തിക സഹായം സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് നിസ്സാരമായ സാമ്പത്തിക സഹായമല്ല, അത് ആയിരക്കണക്കിന് കോടി രൂപയുടെ സഹായമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതിനകം മൂവായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാനത്തിന് ലഭിച്ചേനെ. സംസ്ഥാനം പിടിവാശി മൂലം, രാഷ്ട്രീയ തിമിരം മൂലം, രാഷ്ട്രീയ അന്ധത ബാധിച്ച രാഷ്ട്രീയ അന്ധത മൂലമുള്ള പിടിവാശി മൂലം ആ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേരളം ഇതിനകം നഷ്ടപ്പെടുത്തി എന്നുള്ളത് യാഥാർത്ഥ്യം.
സംസ്ഥാനത്തെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്കൂളുകൾ സ്മാർട്ട് സ്കൂളുകളായേനെ. സംസ്ഥാനത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതിനകം തന്നെ ഇരട്ടിയിലധികം വർദ്ധിച്ചേനെ. സംസ്ഥാനത്തെ സ്കൂളുകളുടെ വികസനമുണ്ടാകുമ്പോൾ, സ്കൂളുകൾ സ്മാർട്ടാകുമ്പോൾ പഠിക്കുന്ന കുട്ടികളുടെ പഠന നിലവാരം സ്വാഭാവികമായും ഉയരുകയും ചെയ്യും. അങ്ങനെ കേരളത്തിലെ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ ഉതകുമായിരുന്നൊരു പദ്ധതിയാണ് കേരളം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി തുരങ്കം വയ്ക്കുകയും അതിശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നത്. ആ പദ്ധതിയിൽ, ആ നിലപാടിൽ നിന്ന് വളരെ വേഗം പിന്നോട്ട് പോകാൻ കേരളത്തെ പ്രേരിപ്പിച്ച ഘടകമെന്ത്? സ്വാഭാവികമായും കേരളത്തിലെ സ്കൂളിൽ വിദ്യാഭ്യാസ മേഖലയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനവധിയുണ്ട്. കേരളത്തിലെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ കഴിയുന്നില്ല. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി പോലും വിതരണം സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി വിതരണം പോലും മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ സാമ്പത്തിക പരാധീനത, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അത് പരിഹരിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് ആവശ്യമാണ്. ഇനിയും നിലപാടിൽ കടിച്ചു തൂങ്ങിക്കിടന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഒന്നാകെ തകരുമെന്ന് തിരിച്ചറിവെന്ന ഘട്ടത്തിലാണ് കേരളം ഈ ഒരു നീക്കത്തിന് തയ്യാറായതെന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ അത് മാത്രമാണോ കാരണം? സി പി ഐയുടെ അനുവാദം പോലും ചോദിക്കാതെ ഈ ഒരു പദ്ധതിയിലേക്ക് സി പി എം ഇറങ്ങിത്തിരിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരു മുന്നണി മര്യാദ പാലിച്ചില്ല സി പി എം എന്ന് സി പി ഐ ആരോപിക്കുമ്പോഴും ചില ചർച്ചകൾ ഇവർക്കിടയിൽ നടന്നിരിക്കില്ലേ എന്ന് ഏത് സാധാരണക്കാരനും ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയാനൊക്കുമോ? ഇവിടെയാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ പദ്ധതിയെ സി പി എം എതിർക്കുകയും സി പി എതിർക്കുകയും ചെയ്യുന്നത് അവരുടെ രാഷ്ട്രീയ കാര്യം, അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷെ ഇതിനെ ഈ സമയത്ത് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ഈ വിവാദങ്ങളെ കെടാതെ തന്നെ അനുനിമിഷം അത് കൂടുതൽ പർവ്വതീകരിച്ചു കൊണ്ടൊരു വലിയ വിവാദമാക്കി നിലനിർത്തുകയും ചെയ്തത് എന്തിനു വേണ്ടിയാണ്? മറ്റൊന്നിനും വേണ്ടിയല്ല, സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ. ഈ സ്വർണ്ണക്കൊള്ള പിണറായി സർക്കാരിനുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. സ്വർണ്ണക്കൊള്ള ഈ പിണറായി സർക്കാരിന് ഉണ്ടാക്കിയ ബുദ്ധിമുട്ട് ചെറുതല്ല. അതിലൂടെ പിണറായി സർക്കാരിന്റെ ഇമേജ് പരിപൂർണമായും തകർന്നിരിക്കുന്നു, പ്രതിച്ഛായ തകർന്നിരിക്കുന്നു. ഈ സർക്കാർ സ്വർണ്ണക്കൊള്ള സർക്കാരാണെന്ന് ജനങ്ങൾ പറയുന്നു. ഇത് വലിയ ഒരു വിവാദമാക്കി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി ചെയ്യുന്നത്. ഇവിടെയാണ് ഈ ഇതുവരെ നടന്ന ഈ ചർച്ചകളെല്ലാം മലക്കം മറിച്ചുകൊണ്ട് ഇനി കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണമോ വേണ്ടയോ? ഏ ഞാൻ ചോദിക്കുന്നു, മാധ്യമങ്ങളോട് ചോദിക്കുന്നു, ഇതിൽ കേരളം ഒപ്പിടുകയോ ഒപ്പിടാതിരിക്കുകയോ ചെയ്യട്ടെ. കേരളം ഇതുവരെ ഒപ്പിട്ടില്ലെങ്കിലും പി എം ശ്രീ പദ്ധതിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. കേരളത്തിന് ലഭിക്കേണ്ട ഗ്രാന്റ് ലഭിക്കില്ല. ഇതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം. ഇതിൽ സി പി ഐക്ക് എതിർപ്പുണ്ടാവുകയോ എതിർപ്പില്ലാതിരിക്കുകയോ ചെയ്യട്ടെ. ഇതിൽ ബിനോയ് വിശ്വം എന്ത് അഭിപ്രായം പറയട്ടെ നമ്മൾ അറിയേണ്ട കാര്യമില്ല. അത് അവരുടെ മുന്നണിക്കുള്ളിലെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങൾ കാതലായ ചില വിഷയങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിനപ്പുറം നിങ്ങൾ എന്തിനാണ് ഈ വിഷയത്തെ ഇത്രത്തോളം വലിയ സംഭവമാക്കി മാറ്റുന്നത്? ഈ പി എം ശ്രീ പദ്ധതിയിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ സി പി എം ഒപ്പിടാൻ തീരുമാനിക്കുന്നു, സി പി ഐയുടെ എതിർപ്പുണ്ടാകുന്നു. ഇത് ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എം വി ഗോവിന്ദൻ പറയുന്നു, ടി പി രാമകൃഷ്ണൻ അഭിപ്രായം പറയുന്നു, എ എസ് എഫ് തെരുവുകളിൽ ഇറങ്ങാൻ പോകുന്നു. ഇതൊക്കെ കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരന് എന്താണ് പ്രയോജനവും എന്താണ് ദോഷവും? കേരളത്തിലെ സാധാരണക്കാരനെ ബാധിക്കുന്ന, അവനെ ബാധിക്കുന്ന എന്ത് വിഷയമാണ് ഇതിലുള്ളത്? മറുഭാഗത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, കേരളത്തിലെ വിശ്വാസികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തിയ ഒരു സംഭവം, കേരളത്തിലെ ഹൈന്ദവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഒരു സംഭവം, ലക്ഷോപലക്ഷം വരുന്ന കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തെ തുരങ്കം വെച്ചൊരു സംഭവമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ആ സ്വർണ്ണക്കൊള്ള ഇപ്പൊ പാടേ മാറി. കഴിഞ്ഞ ദിവസം വരെ കേരളത്തിലെ മാധ്യമങ്ങളുടെ നമ്പർ വൺ ഹെഡ്ലൈൻ ആയിരുന്നു സ്വർണ്ണക്കൊള്ള. ബ്രേക്കിംഗ് ന്യൂസുകൾ മണിക്കൂറുകളുടെ ഇടവേളയിൽ വന്നുകൊണ്ടിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ ദിവസം രണ്ടും മൂന്നും തവണ വാർത്താ സമ്മേളനം വിളിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും. കഴിഞ്ഞ രാത്രി മുതൽ സ്വർണ്ണക്കൊള്ള പതിയെ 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 താഴേക്ക് പോയി. അതിന്റെ മുകളിൽ പി എം ശ്രീയുടെ ഓരോ വാർത്തകൾ വരുന്നു. ഇതൊക്കെ വളരെ ബോധപൂർവമായി, വളരെ തന്ത്രപൂർവമായി, വളരെയധികം ഗൂഢാലോചനയുടെ ഭാഗമായി കൊണ്ടുവരുന്ന കാര്യങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്ക് ഇല്ലാതെ പോയി. എന്തൊരു ഗതികേടാണ്, ഓർത്തു നോക്കണം. ഇന്ന് സ്വർണ്ണക്കൊള്ളയിൽ എന്തും എന്ത് വലിയ വാർത്തകൾ, എന്ത് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നു. കൊള്ള ചെയ്ത സ്വർണം വിറ്റത് ഗോവർദ്ധനന്. കൊള്ള ചെയ്ത സ്വർണം ആർക്ക് വിറ്റുവെന്നും ആ സ്വർണം വാങ്ങിയ ആളെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റുമാരിലേക്കും അംഗങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണം മാത്രമല്ല, ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളി ഒന്നാകെ ഇളക്കിയെടുക്കാൻ പദ്ധതിയിട്ടു. അത് സംബന്ധിച്ച് ഗൂഢാലോചന നടന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. ഈ വാർത്തകളൊക്കെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ എവിടെയാണ് നിങ്ങൾ കണ്ടത്? ഉണ്ടെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ വളരെ വളരെ അപ്രധാനമായിട്ടുള്ള ഭാഗത്ത്. അവിടെയാണ് കേരളത്തിലെ പിണറായി സർക്കാരും സി പി എമ്മും സി പി ഐയും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ ഒരു നാടകം, രാഷ്ട്രീയ നാടകം, ജനങ്ങളെ പറ്റിക്കാൻ, വിശ്വ സർക്കാർ പ്രതിരോധത്തിലാകുന്ന വാർത്തകളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളെ മറയ്ക്കാൻ നടത്തുന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ഈ പി എം ശ്രീ പദ്ധതിയിലെ വിവാദം. അതുകൊണ്ട് തന്നെ ഇതിന് അർഹമായ പ്രാധാന്യത്തിൽ ഇതിന് അർഹമായ പ്രാധാന്യത്തിലധികം കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.